ഒരു കൈ ബാൻഡേഡ് ഇട്ട് തൂക്കി നിൽക്കുന്നത് കണ്ടിട്ടും നിന്റെ മറ്റേ കൈ കൂടി അടിച്ചോടിക്കുമെടാ എന്ന് പറഞ്ഞ് ഗുരുതരമായി മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥനെതിരെ വകുപ്പ് തല നടപടിക്ക് മനുഷ്യാവകാശ കമ്മീഷന്റെ ഉത്തരവ്. മലപ്പുറം KSRTC സ്റ്റാൻഡിന് മുൻവശത്ത് വെച്ച് CPO ഹരിലാലിന്റെ കിരാതമർദ്ദനത്തിനിരയായ KPCC അംഗം K ശിവരാമനാണ് ഒടുവിൽ നീതി ലഭ്യമായി തുടങ്ങിയിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിനും ലാത്തിച്ചാർജിനും പിന്നാലെയായിരുന്നു KSRTC സ്റ്റാൻഡിന് മുൻവശത്ത് നിൽക്കുകയായിരുന്ന ശിവരാമനെ ഹരീഷ് മർദ്ദനത്തിനിരയാക്കിയത്. ഒരു കൈക്ക് പൊട്ടലുണ്ടായിരുന്ന ശിവരാമൻ തന്നെ ആക്രമിക്കരുതേ എന്ന് നിലവിളിച്ചഭ്യർത്ഥിച്ചിട്ടും ഹരീഷ് മർദ്ദനം തുടരുകയായിരുന്നു. ഉദ്യോഗസ്ഥനെതിരെ ദൃശ്യങ്ങൾ സഹിതം മനുഷ്യാവകാശ കമ്മീഷന് ശിവരാമൻ പരാതി നൽകിയിരുന്നു. വകുപ്പ് തല അന്വേഷണം നടത്തി അച്ചടക്ക നടപടികൾ സ്വീകരിക്കാനാണ് മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് മനുഷ്യാവകാശ കമ്മീഷൻ അംഗം K Baijunath നിർദ്ദേശം നൽകിയിരിക്കുന്നത്. MALAYALAM TELEVISION, Malappuram.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? Minar Cruise Kochi. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Phone 8089021666, 7034191993.